ഒന്നാമത്തെ കാര്യം, സഹോദരപ്രീതി നിലനിൽക്കട്ടെ. ക്രിസ്തു ധ്യാനത്തിൻ്റെ മുമ്പിൽ എഴുതിയിരിക്കുകയാണ്, സഹോദരപ്രീതി എന്ത് ചെയ്യട്ടെ? നിലനിൽക്കട്ടെ. അതിഥി സൽക്കാരം മറക്കരുത്. അതിനാൽ ചിലർ അറിയാതെ ദൈവദൂതന്മാരെ എന്ത് ചെയ്തു? സൽക്കരിച്ചിട്ടുണ്ടല്ലോ. നിങ്ങളും തടവുകാരെന്ന പോലെ തടവുകാരെയും നിങ്ങളും ശരീരത്തിൽ ഇരിക്കുന്നവരാകിയാൽ കഷ്ടാനുഭവിക്കുന്നവരെയും ഓർത്തുകൊള്ളണം. വിവാഹം എല്ലാവർക്കും മാന്യവും കിടക്ക നിർമ്മലവുമായിരിക്കട്ടെ. എന്നാൽ ദുർനടപ്പുകാരെയും വ്യഭിചാരികളെയും ദൈവം വിധിക്കും. നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുകയും ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ലെന്ന് കർത്താവ് അരുളി ചെയ്തിരിക്കുന്നു. ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കുകയില്ല. മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യുമെന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം. എന്നിട്ട് പറയുകയാണ്, നിങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച് നിങ്ങളെ നടത്തിയവരെ എന്ത് ചെയ്യണം? ഓർക്കണം. അവരുടെ ജീവാവസാനം ഓർത്ത് അവരുടെ വിശ്വാസം അനുകരിക്കണം. യേശു ക്രിസ്തു ഇന്നലെ ഇന്നും എന്നേക്കും ആരാണ്? അനന്യനാണ്. അപ്പം ഒന്ന്, സഹോദരപ്രീതി എന്ത് ചെയ്യട്ടെ? നിലനിൽക്കട്ടെ. എല്ലാവരും ചേർന്ന വാക്കൊന്ന് പറഞ്ഞ് സഹോദരപ്രീതി നിലനിൽക്കട്ടെ. മനുഷ്യരായ മനുഷ്യർക്കൊക്കെ ഏറ്റവും വലിയൊരു പ്രയാസമുള്ളത് ഒറ്റയ്ക്കായി പോകുന്നതിൻ്റെ സങ്കടങ്ങൾ ചെറുതല്ല. ഒറ്റയ്ക്കായി പോവുക. അപ്പം ജീവിതത്തിലെ ഒറ്റയ്ക്കായി പോകുന്ന സമൂഹത്തിന് ഏറ്റവും നിലനിൽപ്പിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് ബന്ധങ്ങളാണ്. ആ ബന്ധങ്ങളിലെ വലിയൊരു ബന്ധമാണ് മനുഷ്യനെന്ന് പറയുന്നത്, ബന്ധമാണ്. ആ ബന്ധങ്ങളിലെ ഏറ്റവും വലിയൊരു ബന്ധമാണ് സഹോദര ബന്ധം. പല ബന്ധങ്ങളുണ്ട്, അപ്പനും അമ്മ, മക്കൾ, കൂടപ്പിറപ്പുകൾ. അപ്പോൾ കൂടപ്പിറപ്പുകൾ, സഹോദരങ്ങൾ. ആ സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വേദപുസ്തകം പറയുന്നു, let brotherly love continue, സഹോദര പ്രീതി നിലനിൽക്കട്ടെ. എല്ലാവരും ഒന്ന് ചേർന്ന് ഒന്നുകൂടെ പറയാമോ? സഹോദരപ്രീതി. ക്രിസ്തുവോടുണ്ടോ അവിടെ സഹോദര ബന്ധങ്ങൾ പണിയപ്പെടും. പക്ഷേ ഇന്ന് അപൂർവമായിട്ടാണെന്ന് അറിയത്തില്ല, ഏതായാലും സഹോദര ബന്ധങ്ങളൊക്കെ ഒലയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുക. അത് പലപ്പോഴും നമുക്ക് സാമ്പത്തികവും നന്മയും ഉയർച്ചയും വിദ്യാഭ്യാസമൊക്കെ കൂടുമ്പോൾ എളിവം കാണുന്ന ദയനീയമായൊരു കാഴ്ച സഹോദര ബന്ധങ്ങളുടെ ആ ഉദാത്തത ഒന്ന് ഒലയുന്നതാണ്. ഒന്നുകൂടെ ചോദിച്ചോട്ടെ, കാശ് കൂടുതലുള്ളിടത്താണോ സഹോദരങ്ങളുടെ ബന്ധം, കാശില്ലാത്തിടത്താണോ? കാശ് ഇല്ലാത്തിടത്താ. കാശുള്ളിടത്ത് പലപ്പോഴും വഴക്കാ. ചേട്ടനും അനിയനും കൂടെ കേസാ. ഞാൻ കണ്ടതാ ഒത്തിരി വർഷം മുമ്പാ. എന്താന്ന് ചോദിച്ചാൽ ചേട്ടനും അനിയനും കൂടെ വീതം വെച്ചപ്പോൾ അനിയൻ്റെ വീതത്തിൽ കുറേ തേക്ക് കൂടുതലുണ്ടായിരുന്നു. അപ്പം ചേട്ടൻ അതിന് കേസ് കൊടുത്തു. അപ്പം ഞാൻ ഈ ചേട്ടനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, വിട്ടുകള പോട്ടെ, സിവിൽ കേസ് എത്ര നാൾ പോവും, വക്കീലെന്ത് കാശ് കൊണ്ടുപോകും. മിടുക്കൻ ചേട്ടായി എന്നോട് പറയുക, പോട്ട് പാസ്റ്ററെ പോട്ട്, കേസങ്ങോട്ട് നീളട്ടെ. ഞാൻ ചോദിച്ചാൽ അതന്നെ, അപ്പോഴത്തേന് തേക്കിന് വണ്ണം കൂടുക.
വക്കീലിന് കൊടുത്ത പൈസ തേക്കെ മുതലാക്കാം. തേക്കിൻ്റെ പേരിലും വഴക്ക് വസ്തുവിൻ്റെ പേരിലൊക്കെ സഹോദര ബന്ധങ്ങൾ ഒലയുമ്പോൾ ഒരു കാര്യം മറക്കരുത്. ഈ കൊച്ചു മനുഷ്യരുടെ ഞാൻ ഒത്തിരി നന്മ കണ്ടു. മനസ്സിലിങ്ങനെ കീറി മുറിഞ്ഞു പോയ ഇന്നും ഉണ്ടല്ലോ കണ്ണ് നനഞ്ഞ് കണ്ട ഒരു കാഴ്ച. MR ആയിട്ടുള്ളൊരു കുഞ്ഞാ. MR എന്ന് പറഞ്ഞാൽ അറിയാമോ? മെൻ്റലി റിട്ടാർഡാ. മനുഷ്യ ഒരു മാംസപിണ്ഡം എന്നൊക്കെ പറയാം. അവനെ കണ്ട ഒറ്റ നോട്ടത്തിലൊരു മനുഷ്യൻ്റെ ഒരു അത്യാവശ്യം രൂപം, അങ്ങനെ ഒരു അത്ര കാഴ്ചയ്ക്ക് വൈകല്യപ്പെട്ടൊരു കുഞ്ഞ്. അവൻ മരിക്കുക. അവൻ മരിച്ചപ്പം സെൻട്രൽ പാസ്റ്റർ എന്ന നിലയിൽ അവിടുത്തെ പാസ്റ്ററിനെ വിളിച്ചിട്ട് പറഞ്ഞു, ദൈവദാസനെ ഒക്കുമെങ്കിലൊന്ന് വന്നാൽ നല്ലതായിരിക്കാം, നിർബന്ധിക്കുന്നില്ല. കാരണം ഒരു MR കുഞ്ഞ് മരിച്ചതല്ലേ. എന്നാലും കുഞ്ഞ് MR കേട്ടപ്പം ഞാൻ പറഞ്ഞു ഞാൻ വരും. ഞാനവിടെ ചെന്നപ്പം ഈ അപ്പൻ സാക്ഷ്യം പറയുകയാണ്, ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ ഒരു സ്ഥാപനത്തിലാക്കാൻ വേണ്ടി എല്ലാവരും നിർബന്ധിച്ചു. അതിനുള്ള ക്രമീകരണങ്ങൾ ജനപ്രതിനിധികൾ ചെയ്തു എന്ന്. പക്ഷെ ഞങ്ങൾ തീരുമാനിച്ചു അവനെ അങ്ങനെ കളയില്ല. അവന് പ്രായമായപ്പം അവൻ്റെ കൂടപ്പിറപ്പ് അവനെ നോക്കി. എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, ഈ MR കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുമ്പോൾ അവൻ്റെ സ്വന്തം കൂടപ്പിറപ്പ് മയങ്ങി വീഴുക. എനിക്കിനി ആരാ ഉള്ളത്, എനിക്കിനി ആരാ ഉള്ളേ? കൊച്ചു കൊച്ചു മനുഷ്യരുടെ സ്നേഹ സുഹൃതങ്ങൾ എന്നും നമ്മുടെ മനസ്സിനെ ഒന്നൊലയ്ക്കും. പറയുക, സഹോദരപ്രീതി നിലനിൽക്കട്ടെ. അടുത്തത്, അതിഥി സൽക്കാരം എന്ത് ചെയ്യരുത്? മറക്കരുത്. അതിനാൽ ചിലർ അറിയാതെ ആരെ സൽക്കരിച്ചു? ദൈവദൂതന്മാരെ സൽക്കരിച്ചു. ഈ ദൈവദൂതന്മാർ ഭാരതീയ പാരമ്പര്യത്തിൽ അതിഥി പൂജ ദേവപൂജയായിട്ട്, അതിഥി ദേവോ ഭവ എന്നൊരു ചൊല്ലുണ്ട്. തെറ്റുണ്ടോ എനിക്കറിയില്ല, എന്നാലും ഞാൻ അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. അതിഥിയെ ദേവതുല്യം സ്വീകരിക്കുക. ക്രൈസ്തവ പാരമ്പര്യത്തിൽ, ബൈബിൾ പാരമ്പര്യത്തിൽ അതിഥി ദൂതന്മാരായിട്ട് കാണണം. ഓരോ അതിഥിയെ ആരായിട്ട് കാണുക? ദൂതന്മാരായിട്ട് കാണുക. ഇന്ന് മനുഷ്യരായ മനുഷ്യർക്കൊക്കെ വീടുകളിലൊക്കെ ആൾക്കാർ വരുന്ന ബുദ്ധിമുട്ടാണ്. പക്ഷേ വീടുകളിൽ ഓരോരുത്തർ വരുന്നത് നല്ലതായിരുന്നു. കാരണവന്മാർ മുറ്റത്തോട്ടിറങ്ങിയിട്ടൊന്ന് നോക്കിയിട്ട് ഉറക്കെ അമ്മയോട് പറയും, ഡിയേ ഇച്ചിരി അരി കൂടുതലിട്ടേരെ, എന്താ കാക്ക കാക്ക വിരുന്ന് വിളിക്കുന്നു. കേട്ടിട്ടുള്ളവരുണ്ട് ഒന്ന് കൈവെക്കാം. അന്ധവിശ്വാസം ഒന്നാണെന്ന് ഞാൻ കാക്ക വിരുന്ന് വിളിക്കുന്നു. ഇച്ചിരി അരി എന്ത് ചെയ്തേക്കണം, ഇന്ന് എന്തായാലും തൊടി കാക്കയില്ല. കാക്കയെ നമ്മൾ വളരെ കുറവാണ്. കാക്കയില്ലാത്തതുകൊണ്ടായി വേസ്റ്റ് എല്ലാം കൂടെ കൂടുക, രാസവളം എല്ലാം കൂടെ ചെയ്ത് കാക്ക കൊന്നൊടുക്കപ്പെട്ടു. കാക്കയില്ല. എന്നാലും കാക്ക വിരുന്ന് വിളിക്കുമ്പോൾ ഇച്ചിരി അരി കൂടുതലിട്ടു. ഒറ്റ കാര്യത്തിനാ, ആര് വന്നാലും കഴിക്കാതെ എന്ത് ചെയ്യരുത്, പോകരുത്. ഒരു ഇരി അരി ഇച്ചിരി ചൂട് കൂടുതലിട്ടേക്കുക. അപ്പം അതിഥികളെ ദേവന്മാരായിട്ട് കാണുക. പക്ഷേ വേദപുസ്തകം അങ്ങനെ പറയുമ്പം തന്നെ ഇന്നത്തെ ഈ പാർട്ടികളുടെ ലോകമുണ്ട് എന്ന് നമുക്കറിയാം. പിള്ളേർ സെറ്റൊക്കെ പാർട്ടിയാണ്, ബർത്ത്ഡേ പാർട്ടി, ബാച്ചിലേഴ്സ് പാർട്ടി, എന്തെല്ലാം പാർട്ടിയെന്നറിയാം? കല്യാണത്തിൻ്റെ തലേദിവസം അവൻ്റെ ഒരു പാർട്ടിയുണ്ട് അവിടെ. എന്താ ബാച്ചിലേഴ്സ് അറിയാലോ എല്ലാവർക്കൊക്കെ ബാച്ചിലേഴ്സ് പാർട്ടി. അപ്പച്ചനറിയാമോ? അച്ഛനറിയാമോ? ഇല്ല, ഉണ്ട്. ഞെട്ടൊന്നും ചെയ്യരുത്. ബാച്ചിലേഴ്സ് എന്ന് പറഞ്ഞാൽ ബാച്ചിലർ ജീവിതം അവസാനിപ്പിക്കുന്ന കല്യാണത്തല്ലേ അടിച്ച് ഓഫാകും. ബാച്ചിലർ പാർട്ടിയാ, അടിക്കുക പൊളിക്കുക, പിന്നെന്ത് വേണം? എല്ലാത്തിനും പാർട്ടിയാണ്. Birthday party, wedding anniversary party, പിന്നെ പാർട്ടിയോട് പിന്നെ ചുമ്മാ അങ്ങ് പാർട്ടിയാണ്. ചത്താലും പാർട്ടി, ജീവിച്ചാലും പാർട്ടി, പാർട്ടിയാണ്. ആ പാർട്ടിയുടെ കാര്യം അല്ല ഇവിടെ പറയുക. ഇവിടെ പറയുന്ന അതിഥി സൽക്കാരം. എനിക്ക് അബ്രഹാം, അവിടെ അബ്രഹാമിൻ്റെ കോണ്ടസ്റ്റാണ്. അബ്രഹാം ഈ ദൂതന്മാർ വന്നപ്പം വയസ്സ് എത്ര കാണും? 100 അടുത്തായി. എന്നാലും അബ്രഹാം നിലം വരെ എന്ത് ചെയ്തു എന്നാ? കുനിഞ്ഞെന്ന. അതിഥികൾ എന്ത് ആദരവോടാണ് കാണുന്നത്. നിലം വരെ എന്ത് ചെയ്തു? കുനിഞ്ഞു. പഠിക്കണേ, നിലം വരെ കുനിഞ്ഞു. നിലം വരെ കുനിഞ്ഞ് പെട്ടെന്ന് പുള്ളി കാളെ പിടിച്ച് പാചകമൊക്കെ ചെയ്തു. പുള്ളിക്കാരത്തി സഹോദരി അപ്പമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പക്ഷേ പിന്നത്തേതിലാണ് പറയുക അതിഥി ആരായിട്ടാ? ദൂതന്മാരെ. അപ്പോൾ ഓരോ അതിഥിയെയും ആരായിട്ട് കാണണം? ദൂതന്മാരായിട്ട്. വീട്ടിൽ വരുന്ന ഓരോരുത്തരെയും. എനിക്ക് ഒരു സമയത്ത് വല്ലാതെ പേടിച്ചു പോയൊരു കാര്യമുണ്ട്. ഞാൻ ഈ ചെറുപ്പത്തിൻ്റെ ഒരു ഭ്രാന്ത് പിടിച്ചൊരു സമയമുണ്ട്. അതെന്നെ സംബന്ധിച്ച് എനിക്കൊരു ആവേശത്തിൻ്റെ ഒരു സമയമാണ്. പിന്നത്തേതിലൊക്കെ നമുക്കത് കുറഞ്ഞോന്നൊക്കെ ചോദിച്ചാൽ അതിനകത്തും ഒരു ചെറിയ സത്യമുണ്ട്. അനുഭവങ്ങൾ നമ്മളെ ഒത്തിരി ഇരുത്തം കൊണ്ടുവരും. അപ്പം അന്ന് ഈ മദ്യപാനികളായ സഹോദരന്മാരെയൊക്കെ റോഡിൽ പോയി പിടിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുവരിക, താമസിപ്പിക്കുക, വഴി കാണുന്നവരെല്ലാം എടുത്തുകൊണ്ട് വരിക, അങ്ങനെ ഒരു കാലമുണ്ട്. അങ്ങനെ 8ഉം 10ഉം 15ഉം പേരൊക്കെ എൻ്റെ വീട്ടിൽ ഒരേ സമയം താമസിച്ച ഒരു കാലം എനിക്കുണ്ടായിരുന്നു. എൻ്റെ ഭാര്യ അതിനെതിരുമല്ലായിരുന്നു, പിള്ളേർ കുഞ്ഞായിരുന്നു. ഞങ്ങളുടെ കൊച്ചു വീടിനകത്ത് സഹോദരിമാരെല്ലാം കൂടെ താമസിക്കും, ആണുങ്ങളെല്ലാം കൂടെ ഹോളിനകത്ത് താമസിക്കും. അങ്ങനെ ഒരു കാലം. പിന്നെ ഞാൻ വീട്ടിലില്ലാതായപ്പോൾ തന്നെ ഇവരെ മാനേജ് ചെയ്യാൻ പാടായി. കാരണം ഇവർ തമ്മിലടിക്കും, ബഹളം വെക്കും, അങ്ങനെയൊക്കെ ആയപ്പോൾ തന്നെ. അപ്പോൾ അതിലൊരു അമ്മച്ചി പകലങ്ങ് പോവും, രാത്രിയാകുമ്പം വരും. ആ അമ്മച്ചി ഇടയ്ക്ക് മരിച്ചുപോയി. രാത്രി വന്ന് ഞങ്ങളുടെ വീടിൻ്റെ സ്ഥലം കുറവാണ്, അവിടെ ഒരു സ്റ്റെയർ കേസിൻ്റെ ലാൻഡിങ്ങിൽ അമ്മച്ചി കിടക്കും. എൻ്റെ വൈഫിൻ്റെ പിതാവെല്ലാം കൂടെ ദൂരെ നിന്ന് വന്ന് രാത്രി മുറിക്കകത്ത് കയറി, അവർ കണ്ടില്ല ഇവരെ. എല്ലാം കഴിഞ്ഞ് രാത്രി ഈ സഹോദരി വന്ന് ലാൻഡിങ്ങേ കിടന്നു. എൻ്റെ അമ്മായിപ്പം വെളുപ്പിനെ എഴുന്നേറ്റ് അതിരാവിലെ തിരുസന്നിധി പാടിക്കൊണ്ട് ഇറങ്ങി വരികയും ലാൻഡിങ്ങേ കിടക്കുന്ന അമ്മയെ തട്ടി പേടിച്ച് വിരണ്ട് അവരും അലച്ച് അപ്പനും അലച്ച്, കാരണം അറിഞ്ഞില്ല ഇങ്ങനെ കിടപ്പുണ്ടെന്ന്, ഇരുട്ടല്ലേ ലാൻഡിങ്ങിൽ. അപ്പം നമ്മൾ തീരുമാനിച്ച് രാവിലെ ഇനി അവരോടങ്ങ് വരണ്ട, കാരണം കിടക്കാൻ സ്ഥലമില്ല, എവിടെങ്കിലും പൊക്കോളാൻ പറയും. അന്ന് എൻ്റെ കുഞ്ഞു മോള് കുഞ്ഞാ, അവളെന്നോടൊരു ചോദ്യം ചോദിച്ചു, എൻ്റെ ഉള്ളു കീറിപ്പോയി. അപ്പ അല്ലേ പ്രസംഗിച്ചേ, ദൂതന്മാരിങ്ങനെ അതിഥികളായിട്ടൊക്കെ വരും, എങ്ങാനും ഇത് ദൂതനാണെങ്കിൽ എന്തോ ചെയ്യും?
തീർന്നില്ലേ? എനിക്ക് എൻ്റെ അങ്കാകലി പറിച്ചു പോയി. ഇതെങ്ങാനും ദൂതനാണ് എന്ത് ചെയ്യും? അപ്പം പക്ഷെ വേദപുസ്തകം പഠിപ്പിക്കുന്നു ഓരോ മനുഷ്യരെയും ദൂതരായിട്ട് കാണണം. അപ്പം തന്നെ വേദപുസ്തകത്തിൻ്റെ ഒരു വിശ്വാസ അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസ പാരമ്പര്യത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പപ്പയ്ക്ക് ഒരു കടയുണ്ടായിരുന്നു. എൻ്റെ അപ്പ ഒരു മിലിറ്ററിയിൽ നിന്ന് വന്നിട്ടൊരു കട തുടങ്ങി, ഒപ്പം സുവിശേഷ വേലയും. അപ്പോൾ ഒരു ദിവസം വീട്ടിൽ പറഞ്ഞു, നാളെ ഒരു ഗസ്റ്റുണ്ട്, അവധിയാ, ശനിയാഴ്ചയാ, ഗസ്റ്റാ. ഗസ്റ്റെന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷം, ആരാണ്ട് പെണ്ണ് കെട്ടി പിള്ളേർ വരുന്നൊക്കെ ചിന്ത. അപ്പോൾ ഈ എന്താണ് നമ്മുടെ ഈ ഒരു നസ്രാണി പാരമ്പര്യത്തിലെ വിരുന്നിൻ്റെ ചിട്ടവട്ടങ്ങളെല്ലാം ഒരുക്കുക. ആദ്യം ഇലയിടും, ഉപ്പിടും, കട്ട്ലേറ്റുണ്ട്, അത് വറക്കുന്നതിൻ്റെ മണം, കട്ട്ലേറ്റ് വറക്കുന്നൊരു മണമെന്ന് പറഞ്ഞ ഒരു സുഖമല്ലേ. നല്ല ഈ കടയിൽ നിന്ന് മേടിക്കുന്ന കട്ട്ലേറ്റല്ല, അത് ഉരുളക്കിഴങ്ങ. അല്ലാതെ വീട്ടിലെ റസ്ക് പൊടിയൊക്കെ ഇട്ട് മുക്കി വരട്ടുന്ന ഒരു, അപ്പോൾ അതിൻ്റെ മണവും പിന്നെ ബ്രെഡ്, സ്റ്റൂ, ചോറ്, 4 കോഴ്സാണ് നമ്മുടെ വിരുന്നിന് അല്ലേ. ആദ്യം കട്ട്ലേറ്റ്, സലാഡ്, ബ്രെഡും സ്റ്റൂവും, ചോറ്, അത് കഴിഞ്ഞ് ഒടുവിൽ പഴവും പഞ്ചാര, ഇതെല്ലാം ഒരുക്കി വെച്ചേക്കുക. ആരോ വലിയ ആൾക്കാരാരണ്ട് വരുന്നുണ്ടെന്നറിയാം. ഉച്ചയായപ്പം വന്നു. വന്നപ്പം എല്ലാ കല്യാണത്തിനും വിളിക്കാതെ ഉണ്ണാൻ പോകുന്ന ഒരാളാണ്. എല്ലാ കല്യാണത്തിനും വിളിക്കാതെ ഉണ്ണാൻ പോകുന്നൊരു അച്ഛനാ. വീട്ടിൽ കൊണ്ടുവന്ന് വിരുന്നെല്ലാം കൊടുത്തു. പോയപ്പോൾ ഞങ്ങളോടൊരു കാര്യം എൻ്റെ അപ്പ പറഞ്ഞു, മോനെ എനിക്ക് വേണമെങ്കിൽ കടയിൽ കൊണ്ടുവന്നൊരു 100 രൂപയുടെ ചോറ് മേടിച്ച് കൊടുത്താൽ നമ്മുടെ സങ്കടം അങ്ങ് തീരും. പക്ഷേ അദ്ദേഹത്തെ വീട്ടിൽ കൊണ്ടുവന്ന് ഇങ്ങനെ വിരുന്നൊരുക്കി കൊടുത്തത് നിങ്ങളെ ഒരു കാര്യം പഠിപ്പിക്കാനാ. എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ, അനർത്ഥകാലത്ത് യഹോവ അവനെ എന്ത് ചെയ്യും? വിടുവിക്കും. അങ്ങനെയാണ് കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുക. സാധുക്കളായ ദൈവമക്കളെയൊക്കെ വിളിച്ച് വരുത്തി വീട്ടിൽ ഇരുത്തി ഒന്നുമില്ലാഞ്ഞിട്ടും സൽക്കരിച്ച നിത്യതയെ വിശ്രമിക്കുന്ന എത്രയോ അമ്മമാരുടെ പുണ്യമാണ് ഇന്ന് ഞാനും നിങ്ങളുമൊക്കെ പട്ടിണിയില്ലാതെ ഈ കാലത്ത് നയിക്കപ്പെടുക. മറക്കരുത്. ഓരോരുത്തരെയും ആരായിട്ട് കണ്ടു? ദൂതന്മാരായിട്ട് കണ്ടു. വർഷങ്ങൾ കഴിഞ്ഞു പോയപ്പം മറ്റൊരനുഭവം, ഒരു കല്യാണത്തിൻ്റെ പരിപാടിയാണ്. അതൊരു വളരെ പാവങ്ങളായ കുറേ പേരാണ്, ഒരു കോളനിയിലാണ്. അപ്പം ഞാൻ അന്ന് വൈകിട്ട് UK-ക്ക് പോവുക. ഞാൻ ഒഫീഷ്യൽ ഗസ്റ്റാണ്. അവരെന്നെ കൊണ്ടുവന്നിടത്ത് എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് തന്നിട്ടുണ്ട്, എനിക്ക് അവിടെ ചെന്നാൽ ഹോട്ടൽ അക്കോമഡേഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെ ഞാൻ അവിടെ പോകാൻ വേണ്ടിയുള്ള തിരക്കിനകത്ത് ഈ കല്യാണത്തിന് പോയി. കല്യാണം കഴിഞ്ഞ് കല്യാണത്തിന് ചോറുണ്ടോണ്ടിരിക്കുമ്പോൾ ഒരു പ്രായമുള്ള ഒരു അപ്പച്ചൻ എൻ്റെ അടുക്ക വന്നു. നിങ്ങൾക്കറിയാമല്ലോ, കാർന്നോരാ, അവിടുത്തെ കാർന്നോരാ, നല്ല കപ്പട മീശയാ, അതിനിടയ്ക്കെല്ലാം ഈ മുറുക്കി തുപ്പിയൻ്റെ ഈ പറ്റൊക്കെ ഇരിപ്പുണ്ട്. അങ്ങനത്തെ അപ്പച്ചന്മാരില്ലേ, മുറുക്കാനെല്ലാം തെറിച്ചൊരപ്പച്ചൻ വന്ന് എൻ്റെ അടുക്ക ചോദിച്ചു, ഉപദേശിയുടെ വീടെവിടാ? അപ്പം ഞാൻ പറഞ്ഞിങ്ങനെ റാന്നിയില, മെനാന്തോട്ടം ഹോസ്പിറ്റലിനടുത്താണ്. ആണോ? ഇത് എന്നെ ഇങ്ങനെ കുറച്ചു നേരം നോക്കിയിട്ട് പറഞ്ഞു, അവിടെ എനിക്കറിയാവുന്ന ഒരു അമ്മാമ്മയുണ്ടായിരുന്നു. അമ്മാമ്മ അമ്മാമ്മയുടെ പേര് ഏലിക്കുട്ടി എന്നാ. മോനറിയാമോ? ഞാൻ പറഞ്ഞറിയാം, നല്ലപോലെ അറിയാം. ആരാ? എൻ്റെ അമ്മയാ. ആണോ? ഈ അപ്പച്ചൻ എനിക്ക് കുറേ ഉമ്മ തന്നു കേട്ടോ, നല്ല ഉമ്മ. നിങ്ങളാരും കൊടുക്കുന്ന ഉമ്മയല്ല, നല്ല ഒന്നാം തരം ആത്മാർത്ഥതയുടെ ഉമ്മ. ഓടിപ്പോയൊരു അമ്മച്ചിയെ വിളിച്ചോണ്ട് വന്ന്, ഡി ഇത് നമ്മുടെ ഏലിക്കുട്ടി മാമയുടെ മോനാ, അമ്മച്ചി ഉമ്മ തന്നു. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാ, എങ്ങനാ? അപ്പം പറഞ്ഞു, അപ്പൻഡിസൈറ്റിസ് സെപ്റ്റിക്കായി പൊട്ടി ഈ ഹോസ്പിറ്റലിൽ കിടക്കുക, അർത്ഥപ്രാണ്ടായി ഇവർ കിടക്കുമ്പം അതുവഴി കാണാൻ എന്താ ശുശ്രൂഷയ്ക്കായിട്ടൊക്കെ പോയ അമ്മ ഇത് കണ്ടിട്ട് പിന്നത്തെ അവർ ഡിസ്ചാർജ് ആകുന്നിടം വരെ എന്നും കഞ്ഞി രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഫുഡ് കൊണ്ട് കൊടുക്കുമായിരുന്നു. ഒരു തോട് കയറി വേണം പോകാൻ. 3 നേരവും ഫുഡ് കൊണ്ട് കൊടുത്തു. അന്ന് ഞാൻ പോവുക, ഞാൻ ചെന്നാൽ എനിക്ക് 5 സ്റ്റാർ ഫെസിലിറ്റിയിലുള്ള ഹോട്ടൽ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പെട്ടെന്ന് എന്നോട് ദൈവം പറഞ്ഞു, അമ്മ ചോറ് കൊടുത്തതിൻ്റെ അനുഗ്രഹമാണ്, അമ്മ ചോറ് കൊടുത്തതിൻ്റെ അനുഗ്രഹമാണ്. 13-ാം അധ്യായം. അതിഥി സൽക്കാരം എന്ത് ചെയ്യരുത്, മറക്കരുത്. അതിനാൽ ചിലർ അറിയാതെ ആരെ സൽക്കരിച്ചു? ദൈവദൂതന്മാരെ സൽക്കരിച്ചു. വീണ്ടും അടുത്ത വാക്യം, നിങ്ങളും തടവുകാരെന്ന പോലെ തടവുകാരെയും ശരീരത്തിൽ ഇരിക്കുന്നവരാകയാൽ ആരെ ഓർക്കണം? കഷ്ടം അനുഭവിക്കുന്നവരെ. എന്താണ് രണ്ട് തരത്തിലുള്ള തടവാ? ഒന്ന് ജയിലാ. ജയിലിൽ കിടക്കുന്നവരെയൊക്കെ മനുഷ്യർക്ക് പുച്ഛമാണ്. പക്ഷെ പലപ്പോഴും ജയിലിൽ കിടക്കുന്നവരും ഈ ബിഷപ്പിൻ്റെയും ജീൻ വാൽജിൻ്റെയും കഥ വായിച്ചിട്ടുള്ളവരുണ്ടോ? പണ്ട് സ്കൂളിൽ പഠിച്ച, ഇപ്പോൾ അതിനകത്തുണ്ടോയെന്ന് എനിക്കറിയില്ല. ഉണ്ടോ? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപ്പൊക്കാമോ? ജീൻ വാൽജീൻ. ആ എന്താ അയാളിങ്ങനെ പോവുക, പോകുമ്പം അനന്തരന്മാർക്ക് വിശന്നപ്പം റൊട്ടി മോഷ്ടിച്ചതാ. പിന്നെ ജയിലിൽ ചാടുന്നു, വീണ്ടും പിടിക്കപ്പെടുന്നു. ഒടുവിൽ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പം ബിഷപ്പിൻ്റെ വീട്ടിൽ വരുന്നു. അവിടുന്ന് കാൻഡിൽ സ്റ്റിക്സ് മോഷ്ടിക്കുന്നു. എടുത്തുകൊണ്ട് പോയപ്പം പിടിച്ചപ്പം പോലീസുകാർ കൊണ്ടുവന്നപ്പം ബിഷപ്പ് പറയുന്നുണ്ട്, മോഷ്ടിച്ചതല്ല, ഞാനത് അവൻ എന്ത് ചെയ്തതാ, കൊടുത്തതാ. ജീൻ വാൽജീൻ്റെ ചരിത്രമാണ്. സ്നേഹം കൊണ്ട് മാറിയതാ. തടവുകാർ പലരും തടവുകാരായത് സാഹചര്യങ്ങളാ. അച്ഛനെ എനിക്കറിയാവുന്നൊരു സംഭവം, അമ്മയ്ക്ക് മാനസിക പ്രയാസമാണ്. ഒരു മഴയത്ത് അമ്മ വീട്ടിൽ തനിച്ചുള്ളപ്പം അവിടെ വന്ന പ്രബലനായ ആരോഗ്യവാനായ സാമ്പത്തികമുള്ള ഒരു മദ്യപാനി അമ്മയെ പിടിക്കുന്നു. അമ്മയെ പിടിക്കുന്ന കണ്ടുകൊണ്ട് വന്ന ചെറുപ്പക്കാരൻ കുഞ്ഞ് ഒരു തടിക്കഷ്ണം എടുത്ത് അവനെ അടിക്കുന്നു. അവൻ മരിച്ചു പോകുന്നു. പക്ഷേ സംഭവം കൊലപാതകമാകുമ്പോൾ പോലീസ് വന്നപ്പോൾ ആരാ കൊന്നെന്ന് ചോദിച്ചപ്പോൾ ഞാനാ കൊന്നെന്ന് പറഞ്ഞ് പ്രായമുള്ള അപ്പനെ ഏക്കുക.
ജയിലിലോട്ട് കയറി പോലീസുകാരുടെ കൂടെ പോകുമ്പോൾ മകൻ്റെ ചെവിയിൽ ഒരു കാര്യം പറഞ്ഞു, അമ്മയും പെങ്ങന്മാരെയും നോക്കിക്കോണം, അമ്മയും പെങ്ങന്മാരെയും നോക്കിക്കോണം. എല്ലാവരും സാഹചര്യത്തിൻ്റെ പുറത്തൊക്കെ എത്തപ്പെട്ട എത്രയോ പേര് അച്ഛനമ്മയെ കൊല്ലാൻ തുടങ്ങുമ്പോൾ ഒരിക്കലും കൊല്ലാൻ വേണ്ടി അടിച്ചതല്ല, സംഭവിച്ചു പോയി. എന്നാൽ എനിക്കും നിങ്ങൾക്കുമൊക്കെ ഇന്ന് ഇവിടെ ഇരിക്കാൻ ഒക്കുന്നത് ഒറ്റ കാര്യം കൊണ്ടാണ്. സുവിശേഷം നമ്മളെ മാറ്റിയില്ലായിരുന്നെങ്കിൽ ഇന്ന് എവിടെയൊക്കെയോ ജയിലുകളിൽ കിടക്കപ്പെടേണ്ട എത്രയോ എത്രയോ പേർ. എൻ്റെ അപ്പം 107 പ്രതിയായിരുന്നു, ഞാൻ കേട്ടിട്ടുണ്ട്. എല്ലാ ദിവസവും പോലീസ് സ്റ്റേഷനിൽ പോകണമായിരുന്നു. പക്ഷേ ഒടുവിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, എന്നും രാവിലെ എഴുന്നേറ്റ് കസേര ഇരുന്നുകൊണ്ട് പറയും, അടിയൻ ഇവിടെ ഉണ്ട് ഒപ്പ്, തമ്പുരാൻ്റെ അടുക്കലൊരു ഒപ്പ്, പോലീസ് സ്റ്റേഷനിലുണ്ട് ഒപ്പ്, ദൈവത്തിൻ്റെ മുമ്പിലാക്കി. കാരണം നമ്മളെ വ്യത്യാസപ്പെടുത്തിയത് ദൈവമാണ്. തടവുകാർ, അവരെ സ്നേഹിക്കാൻ കഴിയുന്ന ഏക ഗ്രൂപ്പ് കർത്താവിൻ്റെ ഗ്രൂപ്പാണ്, ഈ വിശ്വാസ സമൂഹമാണ്. അവർക്ക് ഇവരെയൊക്കെ ചേർത്ത് പിടിക്കാൻ കഴിയുകയുള്ളൂ. മദ്രാസിലെ മോനെന്ന് പറയുന്ന കരിക്കമ്പില്ല കൊലക്കേസിലെ പ്രതിയായിരുന്ന സഹോദരൻ എനിക്ക് വളരെ അടുപ്പമുള്ളൊരു സ്നേഹിതനാണ്. അദ്ദേഹം ജയിലിൽ നിന്ന് നല്ല നടപ്പിന് വിട്ടയക്കുമ്പോൾ ചിങ്ങവനത്ത് വന്നു. സങ്കടമായിപ്പോയി അദ്ദേഹത്തിന്. കാരണം ഇടയിലില്ലാത്ത ആടുകളെപ്പോലെ താൻ രക്ഷിക്കപ്പെടുത്തിയ ജയിലിലെ സഭായോഗത്തിലെ വിശ്വാസികൾ അവിടെ കിടക്കുക, ഇനി അവരെ ആര് നോക്കും? അന്ന് രസകരമായൊരു സംഭവം Chingavanam New India Church of ഗോഡിലുണ്ടായി. ജോസഫ് വല്ലാർപ്പാടം എന്ന് പറയുന്ന ദൈവദാസൻ പ്രതിയായിരുന്നു, രക്ഷിക്കപ്പെട്ടു. അദ്ദേഹം കുറ്റം എന്താണ് ജയിലിലേക്ക് പോവുക, പുള്ളി ജയിലിലേക്ക് പരോൾ തീർന്ന് പോവുകയും റെനി ഇറങ്ങി വരികയും റെനിസാൻ ഇറങ്ങി വരികയും ചെയ്യുന്നു. തമ്പി അപ്പച്ചൻ ഒരു കാര്യം ചെയ്തു, ഇറങ്ങി വന്ന ഉപദേശിക്ക് പകരം ഈ ഉപദേശിയെ തലയെ കൈവച്ച് അനുഗ്രഹിച്ച് കയറ്റിവിട്ടു. ഒരു സമയത്ത് എത്രമാത്രം പേര് ജയിൽ ഇവാഞ്ചലിസ്റ്റിലൂടെ രക്ഷിക്കപ്പെട്ടു. ഇന്നും കുറ്റവാളികളെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു ക്രിസ്തുവിൻ്റെ സ്നേഹം, പാപത്തെ വെറുക്കുകയും, അതാണ് ക്രിസ്തുവിൻ്റെ അനന്യത. പാപത്തെ വെറുത്തു, ആരെ സ്നേഹിച്ചു? പാപിയെ. നമ്മളാരും ഇന്ന് വരെ ആരെയും സ്നേഹിച്ചിട്ടില്ലെന്നുള്ള സ്വന്തം കെട്ടിയവനെ ആത്മാർത്ഥമായി സ്നേഹിച്ച ആരെങ്കിലും സഹോദരിമാരുണ്ടോ? ഇല്ല. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മനുഷ്യ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളുടെ സ്വഭാവം എനിക്ക് ഇടയായിട്ട് തീരെ പിടിക്കുന്നില്ല കേട്ടോ, ഒരുമാതിരി. അപ്പം നമ്മളെല്ലാവരും സ്നേഹിച്ചത് അയാളെ അല്ല, പിന്നെ ആരെയാ? സ്വഭാവത്തെയാ. സ്വഭാവത്തെ സ്നേഹിക്കുകയാണ് നമ്മൾ. പക്ഷെ ക്രിസ്തു സ്നേഹിച്ചത് നമ്മളെയാണോ നമ്മുടെ സ്വഭാവത്തെയാണോ? പറഞ്ഞേ, നമ്മളെയാണോ നമ്മുടെ സ്വഭാവത്തെയാണോ? നമ്മുടെ സ്വഭാവത്തെ സ്നേഹിച്ചിരുന്നെങ്കിൽ എന്നെ ക്രിസ്തു ഇഷ്ടപ്പെട്ടേനെന്ന് ഉറപ്പുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കാം. അമ്മ ഉറക്കത്തിൽ കൈപൊക്കല്ലേ? എൻ്റെ സ്വഭാവത്തെ ആയിരുന്നു എന്നെ കർത്താവ് സ്നേഹിച്ചിരുന്നെങ്കിൽ എന്നെ സ്നേഹിക്കുമായിരുന്നു ഉറപ്പുള്ള ആരെങ്കിലും ഉണ്ടോ? കാരണം നമുക്ക് തന്നെ നമ്മളോട് പലപ്പോഴും എന്തോ ഇല്ല, ഇഷ്ടമില്ല. എനിക്ക് എൻ്റെ സ്വഭാവം തീരെ പിടിക്കാതിരിക്കുക, അപ്പോഴാ പിന്നെ മറ്റുള്ളവരെ പിടിക്കുക. കർത്താവ് കണ്ടോ നമ്മളെ സ്നേഹിച്ചു.
തടവുകാർ. ഇനി രണ്ടാമത്തെ ഒരു തടവുണ്ട്. എൻ്റെ പൊന്നെ, മനുഷ്യനിങ്ങനെ കിടന്ന് നമുക്ക് പോയാൽ തടവിലാകും. നടന്നു പോകുന്ന വഴിക്ക് മഴക്കാലമാണ്, വീഴാതിരിക്കട്ടെ. എനിക്കറിയാവുന്ന എത്ര സംഭവം അറിയാം. തെന്നി അടിച്ച് ഒറ്റ വീഴ്ച, മൂടടിച്ചാ വീണേ. ആ മൂടടിച്ച് വീണ വീഴ്ചയിൽ അരയ്ക്ക് താപ്പോട്ട് തളർന്നു പോയതിനെ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? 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 ആ, നമ്മളും പലവട്ടം വീണതാ, ഞാനും വീണതാ. ആദ്യം നോക്കിയത് എഴുന്നേക്കാമോന്നാ, രണ്ടാമത് നോക്കിയത് ആരെങ്കിലും കണ്ടോന്നാ. ആരെങ്കിലും കണ്ടില്ലെന്ന് കണ്ടപ്പോൾ തൂത്തോണ്ട് പോയവരല്ലേ നമ്മൾ മിടുക്കന്മാർ. അന്ന് വീണായിരുന്നെങ്കിൽ കിടന്നു പോകത്തില്ലായിരുന്നോ? കിടക്കാതെ താങ്ങിയത് തമ്പുരാൻ്റെ കൃപയാണ്. അതുകൊണ്ട് എഴുന്നേറ്റ് നടക്കുന്നവരെല്ലാം ആരെ ഓർത്തോണം? കിടക്കുന്നവരെ ഓർക്കണം. ക്രിസ്തു സ്നേഹം അതാ പഠിപ്പിക്കുക. ക്രിസ്തു സ്നേഹം പഠിപ്പിക്കുന്ന എഴുന്നേറ്റ് നടക്കുന്നവർ ആരെ ഓർക്കണം? കിടക്കുന്നവരെ ഓർക്കണം. വല്ലപ്പോഴും ഈ കിടപ്പ് രോഗികളെ പോയി കാണണം, ഭയങ്കര രസമാണ്. അവർക്ക് ഭയങ്കര സന്തോഷമാണ് ആരെങ്കിലുമൊക്കെ ചെല്ലുന്നത്. അവരോടൊന്ന് വർത്താനം പറഞ്ഞിട്ട് നേരം ഇരുന്നേ, എന്തൊരു സന്തോഷമാണെന്നറിയാമോ? കാരണം ഞാനും നിങ്ങളും എഴുന്നേറ്റ് നടക്കുന്നത് ഇവരെ കാണാൻ വേണ്ടിയാണ്. തടവുകാരെന്ന പോലെ തടവുകാരെ, എല്ലാവരും ചേർന്ന് പറഞ്ഞേ, തടവുകാരെന്ന പോലെ തടവുകാരെ. അടുത്തത്, ശരീരത്തിലിരിക്കുന്നവരാകയാൽ ആരെ ഓർക്കണം? കഷ്ടം അനുഭവിക്കുന്നവരെ. ഒന്നുകൂടെ പറഞ്ഞേ, ശരീരത്തിൽ ഇരിക്കുന്നവരാകയാൽ. ആരാ ഈ ശരീരത്തിൽ ഇരിക്കുക? എല്ലാ മനുഷ്യരും ഇവിടെ അവർക്കൊരു സോമയുണ്ട്, ഒരു ജഡമുണ്ട്, ഒരു ശരീരമുണ്ട്. ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ ഈ ശരീരം സ്കാൻ ചെയ്താൽ അതിനകത്ത് ക്യാൻസറിൻ്റെ അണു ഇല്ലെന്ന് ഉറപ്പുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കാമോ? ഒരു പെറ്റ് സ്കാൻ ചെയ്താൽ കംപ്ലീറ്റ്ലി പെർഫെക്റ്റ്ലി അബ്സല്യൂട്ട്ലി ഓക്കെയാ, നോ ക്യാൻസർ, ഒന്ന് ഉറപ്പുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈപൊക്കാമോ? ഇല്ല. ഇപ്പോൾ ഒരു ആൻജിയോഗ്രാം ചെയ്താൽ ഹാർട്ടിനകത്ത് ഒരു ബ്ലോക്കും ഇല്ല. ഇന്നലെ ആൻജിയോഗ്രാം ചെയ്തവരല്ല, ഒരു ബ്ലോക്കും ഇല്ലെന്ന് ഉറപ്പുള്ള ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ഇതിനകത്ത് നമുക്ക് ഈ പലർക്കും ബ്ലഡ് നോക്കാൻ പേടിയല്ലേ? എന്താ കാര്യം? വല്ല കുഴപ്പമുണ്ടെങ്കിൽ ഇല്ലാത്ത ടെൻഷൻ എല്ലാം ഉണ്ടാകും. എൻ്റെ പൊന്നു ഭാഷ, അതിനും ഭേദം എന്ത് ചെയ്യാതിരിക്കുക, അറിയാതിരിക്കുക. വെറും ഡയബറ്റിക് തന്നെ ഞാൻ. എന്നാലും എൻ്റെ ഭാര്യ ബ്ലഡ് നോക്കാൻ വരുമ്പോൾ എനിക്ക് പേടിയാ. ഇന്ന് വേണ്ട നാളെയാട്ടെ, ഇന്ന് വേണ്ട നാളെയാട്ടെ. എന്താ കാര്യം? നമ്മൾ ബ്ലഡ് നോക്കണേ പോലും തലേദിവസം ഒരു ചപ്പാത്തി കഴിച്ച് പ്രാർത്ഥിച്ച് രക്തം ജയം പറഞ്ഞ് നമുക്ക് പേടിയാ. ഇത് കൂടി നമ്മുടെ അസ്വസ്ഥത. അപ്പം നമ്മളൊന്ന് ശരീരത്തിൽ ഇരിക്കുന്നവരാ ഇരിക്കുക, ദൈവം ഇരുത്തിയിരിക്കുക. എന്തിനാ ഇരുത്തിയിരിക്കുന്നതാണ് അടുത്ത വാക്യം. ആരെ ഓർക്കണം? കഷ്ടം അനുഭവിക്കുന്നവരെ എന്ത് ചെയ്യണം? ഓർക്കണം. ഇരിക്കുന്നവരെല്ലാം പറഞ്ഞേ, കഷ്ടം അനുഭവിക്കുന്നവരെ ഓർക്കണം. പറഞ്ഞേ, എന്ത് ചെയ്യണം? കഷ്ടം അനുഭവിക്കും. കുഞ്ഞുങ്ങളാരും നെകളിക്കല്ലേ, ആരോടും വഴക്കുണ്ടാക്കല്ലേ. സാധാരണ ഈ പിള്ളേർ സെറ്റൊക്കെ പറയുന്നൊരു വാക്കുണ്ട്, അങ്ങ് ചുമ്മാ അങ്ങ് പറയാ, കളിക്കരുത്, ഞാൻ ചാവട്ടി തൂത്തുണ്ടല്ലോ ഭിത്തിയെ തേച്ച് വെക്കും, ഇനി ഞാൻ ചാവടി ഭിത്തിയിലൊട്ടിക്കിടക്കാണിക്കട ഭിത്തിയെ ഞാൻ നിന്നെ തേക്കൂടാന്നൊക്കെ പറഞ്ഞ്. ഈ ഭിത്തി ഒട്ടിക്കുക എന്നുള്ളതിൻ്റെ അർത്ഥം എനിക്ക് ഈ അടുത്തിടയ്ക്കാണ് പിടികിട്ടി. എന്ന് പറഞ്ഞാൽ എന്താ, നിന്നെ ഞാൻ ഫോട്ടോയാക്കി ആദരാജ്ഞലികൾ, പ്രിയപ്പെട്ട സുഹൃത്തിന് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി ഒട്ടിച്ചു വെക്കുന്ന ഞങ്ങളുടെ ഒരു ഉപദേശിയുടെ വീട്ടിൽ ഒരുത്തൻ കയറി ചെന്ന് പറഞ്ഞു, ഞാൻ ശനിയാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ നാട് വിട്ടോണം, പിന്നെ ഇവിടെ കണ്ടേക്കരുത്, ചാവട്ടീനെ ഞാൻ ഭിത്തിയെ തേക്കുമെന്ന് പറഞ്ഞു. ഉപദേശി പാവം കരഞ്ഞ് വിളിച്ചിരിക്കുക. ആ പോക്ക് പോയി. ബുള്ളറ്റും എടുത്തോണ്ട് വലിയ അധികായന മിടുക്കന ഗുണ്ടയാ പോയതാ, MC റോഡില്ല, വണ്ടി ഇടിച്ചു. ശനിയാഴ്ച ഭിത്തിയെ ഇരിപ്പുണ്ട്. കുറച്ച് നാൾക്ക് മുമ്പുണ്ടായ സംഭവം, ശനിയാഴ്ച ഭിത്തിയെ ഇരിപ്പുണ്ട്. ഞാൻ പഠിച്ചൊരു സത്യം, ഒറ്റ മനുഷ്യൻ്റെ നേരെ വിരൽ ചൂണ്ടിയേക്കരുത്, ഒറ്റ മനുഷ്യൻ്റെ നേരെ വിരൽ ചൂണ്ടിയേക്കരുത്. എന്താ കാര്യം? നമ്മൾ ആരാ നമ്മുടെ ചിന്ത? ഇന്നലെ മിന്നിയ ഉന്നത ശ്രേഷ്ഠന്മാർ അന്യരാണ് ഇന്നീ മണ്ണി, മറക്കരുതേ. ശരീരത്തിലായിരിക്കുന്നേ, ആരെ ഓർത്തോണം? കഷ്ടം അനുഭവിക്കുന്നവരെ ഓർക്കണം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഒരു ശകലം പോലും അഹങ്കരിക്കരുത്. എന്നെ അറിയാമോ എന്നൊന്നും ആരോടും ചോദിക്കല്ലേ. പിള്ളേരൊക്കെ ഞാനാരാന്ന് നിനക്കറിയാവോ? ഞാൻ ആരാന്ന് നിനക്ക് അറിയാം. ഞാൻ അങ്ങനെ ചോദ്യം ചോദിച്ച പിള്ളേരോട് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, നീ ആരാ? അല്ല, എനിക്കറിയാൻ വേണ്ടി ചോദിക്കാൻ, നീ ആരാ? എന്നോടാ ചോദ്യം ചോദിച്ചാൽ നീ ആരാ ചോദിച്ചാൽ നീ ഞാനാരാ നിനക്കറിയാം. അല്ല, നീ ആരാ? ഞാൻ പറയും ഞാൻ പ്രിൻസാ. അടുത്ത ചോദ്യം ചോദിക്കുന്ന ആളെ ചോദിച്ചെന്ന് വെക്കുക, എൻ്റെ പേര് ഞാൻ ചോദിച്ചില്ല, നീ ആരാ? ഞാൻ തുണ്ടത്തടിയാ, വീട്ടുപേരാ. നിൻ്റെ വീട്ടുപേര് ഞാൻ ചോദിച്ചില്ല, നീ ആരെടാ? ഞാനോ? ഞാൻ പാസ്റ്ററാ. നിൻ്റെ തൊഴിൽ ഞാൻ ചോദിച്ചില്ല, നീ ആരാ? ഞാനോ? ഞാൻ കുഞ്ഞുവൻ്റെ മോനാ. നിൻ്റെ അപ്പൻ്റെ പേര് ഞാൻ ചോദിച്ചില്ല, നീ ആരടാ? അല്ല, ഇത്രയും ചോദിച്ചാൽ എനിക്കും അറിയാൻ വേണ്ടി ചോദിക്കുക, അല്ല നീ ആരാ? നീ ആരാ? നിൻ്റെ പേര് ഞാൻ ചോദിച്ചില്ല, നിൻ്റെ കെട്ടിയവൻ്റെ പേര് ഞാൻ ചോദിച്ചില്ല, നിൻ്റെ അപ്പൻ്റെ പേര് ഞാൻ ചോദിച്ചില്ല, നീ ആരാ? അപ്പോൾ അവസാനം പറയും, ഞാനോ? ഞാൻ വെറും ഒരു മനുഷ്യൻ. സമ്മതിച്ചേ, ഞാൻ ആരാ? വെറും ഒരു മനുഷ്യൻ. മനുഷ്യനാണോ? ഓർത്തോണം, എവിടാ ഇരിക്കുന്നേ? എവിടാ ഇരിക്കുന്നേ? ശരീരത്തെ. എനിക്ക് ഇതൊക്കെ സങ്കടമുള്ള കാര്യമാണ്. മനസ്സിലാക്കാനൊക്കെ മനുഷ്യനെ ഇച്ചിരി എന്ത് കഴിവായിരുന്ന ചെറുപ്പക്കാരൻ, 40 വയസ്സേ ഉള്ളൂ, നിങ്ങൾ കേട്ട് കാണും. നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നൊരു സഹോദരനാ, ശാന്തഗംഭീരനായൊരു മനുഷ്യൻ. ആശാരിപ്പണി ചെയ്യും, പാട്ടുപാടും, പരസ്യവും നടത്തും, എല്ലാം ചെയ്യുന്ന സുഹൃത്ത് കുത്തിറക്കം വന്നപ്പം മിടുക്കനാ. ബൈക്കിൽ ഗിയർ ഇട്ടെന്ന് ഇറങ്ങിയതാ. ബൈക്ക് സ്റ്റാർട്ടാ വന്നപ്പം ബ്രേക്ക് കിട്ടിയില്ല, നേരെ പോയി തലയിടിച്ചു, മരിച്ചുപോയി. 40 വയസ്സ്.
40 പൈസ. പങ്കെടുത്തവരിനകത്തിരിപ്പുണ്ട്. ഇവിടെ ഇഷ്ടമുള്ളൊരു പാട്ടായിരുന്നു ശോകക്കൊടുമ്പയിലേറിയിടുമ്പോൾ. കൂട്ടുകാരെല്ലാം ആ പാട്ട് നിരന്ന് നിന്നും പാടി. അഗ്നിത്തൂണ നടുവിൽ ആ പാട്ട്. നമ്മളാരാ? ആരാ? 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 ഓർത്തോണേ, എവിടാ ഇരിക്കുന്നേ? ശരീരത്തിലാ.